ഇതൊരു വ്യാഴാഴ്ച ഈവനിങ്ങത്തെ വ്ളോഗാണ് കേട്ടോ. വ്യാഴാഴ്ച ഈവനിങ് എന്ന് പറയുമ്പം ഏട്ടൻ വന്നതിന് ശേഷം എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടാവും. ഏട്ടൻ ചിലപ്പോൾ വരാൻ ഒത്തിരി വൈകിയാൽ പോലും എന്തെങ്കിലും ഒരു ചെറിയ പ്ലാൻ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും കേട്ടോ. അതിപ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്ന പോലെ വലിയ രീതിയിലല്ല, എന്തെങ്കിലും ഒന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരുമോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞങ്ങൾക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചെറിയ കാര്യങ്ങളിലും ഒത്തിരി സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ലൈഫ് കുറച്ചും കൂടെ ലൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ആദ്യം മോനെ കുളിപ്പിച്ച് റെഡിയാക്കി മുടിയൊക്കെ ചീകി കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 7:30 8 മണിക്ക് അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. ഇവിടെ ചൂടായതുകൊണ്ട് ഞാനിപ്പോൾ ഏകദേശം മോനെ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ കുളിപ്പിക്കാറൊക്കെ. അപ്പോൾ അവൻ സെറ്റായിട്ടുണ്ട്, ഏട്ടൻ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ കുറേ നേരം കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ റെഡിയായി കഴിഞ്ഞാൽ മൂപ്പർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ബോറടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഞാനും ഒന്ന് കുളിച്ച് വന്നു. പക്ഷേ മുടി ഞാൻ കുളിച്ചില്ല കേട്ടോ. കാരണം പുറത്ത് പോകുമ്പോൾ മുടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് പോയാൽ ഒരുമാതിരി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വന്നിട്ട് തല കഴുകാമെന്ന് വിചാരിച്ചു. മേല് മാത്രമേ ഞാൻ കഴുകിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇടുന്നത്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒരു കുഞ്ഞു കുമ്പയൊക്കെ സമ്മാനമായിട്ട് കിട്ടിയത് കൊണ്ട് ജിമ്മിനൊന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ വയറ് അതുപോലെ തന്നെയുണ്ട്. എക്സസൈസും കാര്യങ്ങളൊന്നും ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഞാനിതാ മുടി ഇങ്ങനെ കെട്ടിവെച്ചു. നമുക്ക് പിന്നെ പുറത്ത് പോകുമ്പം അലങ്കാരപ്പണികളൊന്നും ഒന്നുമില്ല. എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് പോകുന്നതാണ് ഇഷ്ടം. ഒരു സിന്ദൂരം തൊടും, അത് തന്നെ, വേറെ ഒന്നും ചെയ്യാറില്ല. മുടി ഇതുപോലെയാണ് ഞാൻ കെട്ടി വെക്കാറ് കേട്ടോ. അതാവുമ്പോൾ വലിയ ചൂടിന് ഭയങ്കര ആശ്വാസമാണ്. ഇനി നമുക്കറിയാലോ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അമ്മമാരാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ എടുക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു സ്നാക്സ് എടുത്ത് വയ്ക്കും, അതുപോലെ കുടിക്കാനുള്ള വെള്ളം മോന് വേണ്ടിയിട്ട്. പിന്നെ എന്തായാലും ഒരു ഡയപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ബാഗിൽ. അത് ഓൾറെഡി സ്റ്റോക്കായിരിക്കും. ഒരു ഡ്രസ്സും ഉണ്ടാവും കേട്ടോ. എപ്പോഴും ടിഷ്യൂ എടുത്ത് വെക്കാൻ പറഞ്ഞാൽ ഞാൻ മറന്നു പോകും. അപ്പോൾ ഇതാ ഞാനും റെഡി ആയിട്ടുണ്ട്. ഇനി വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞതാണ്, പ്രത്യേകിച്ചൊരു ഷോപ്പിങ്ങോ ഒന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും റെഡിയായി. പുറത്തേക്ക് പോകുമ്പം മോൻ ആദ്യം ഏട്ടൻ്റെ കൈയും പിടിച്ച് ഓടും കേട്ടോ. ഇവിടെ അതിൽ പൂട്ടലും എല്ലാവരുടെയും ഫോൺ എടുത്തോ ലൈറ്റൊക്കെ ഓഫാക്കിയോ ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ട ആൾ ഞാനാണ്. ഏട്ടനും മോനും വേഗം അവന് ധൃതി കാരണേ ഏട്ടനും മോനും കൂടെ വേഗം പോകും. അതുകൊണ്ട് ഈ ചെരുപ്പിടലും ഒക്കെ മൂപ്പരുടെ ജോലിയാണ്. അപ്പോൾ രണ്ടാളും ഇതുകൊണ്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല വഴക്ക് രണ്ടിനും കൊടുത്തു. അങ്ങനെ അവർ വേഗം ചെരുപ്പിട്ട് വന്നു കേട്ടോ. അങ്ങനെ ലുലുവിൽ കയറണമെന്ന് എന്തായാലും പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കയറി എന്തെങ്കിലും ചിലവാകുമെന്നറിയാം. ഈ കറിവേപ്പില വാങ്ങാൻ പോയിട്ട് കട മൊത്തം വാങ്ങി വന്ന ചരിത്രമില്ലേ, അതൊക്കെ പോലെ തന്നെ. പക്ഷേ ഓൾറെഡി മൈൻഡിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു, അനാവശ്യമായിട്ടൊന്നും വാങ്ങിയില്ല. പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ഡ്രസ്സ് വേണമായിരുന്നു. അപ്പോൾ കുറച്ച് ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഞാനിങ്ങനെ ടോയ്സൊക്കെ കാണുമ്പോൾ മോന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലും ബഹുരസം, ഇതിലെ പല ടോയ്സും എനിക്ക് വാങ്ങിക്കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് വാങ്ങണം എന്നൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ചെക്കൻ ഇതൊന്നും വേണ്ടായിരുന്നു കേട്ടോ. അവൻ ഇതൊക്കെ ഒന്ന് കണ്ടാൽ മതി, അല്ലാണ്ട് അവന് കളിക്കാനോ ആക്കാനോ വേണ്ട, അവന് വലിയ താല്പര്യമില്ല. അവന് ഈ മിക്സിയൊക്കെ കണ്ടാലാണ് കുറച്ച് ആവേശം ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ഇതൊക്കെ കണ്ടാൽ ഇതാ വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തതാണ്. ഇതുപോലെ ആയിരിക്കണം കേട്ടോ വലുതാവുമ്പോഴൊന്നും പറഞ്ഞിട്ടൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തതാണ് കേട്ടോ. അവൻ ഞങ്ങൾ കൂട്ടിപ്പോയിട്ട് എന്തെങ്കിലും ടോയ്സ് വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ കുറവാണ്. കൂടുതൽ നമ്മളെങ്ങനെയാണ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ പുറത്തേക്കൊക്കെ പോയിട്ട് എന്തെങ്കിലും കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഏട്ടൻ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ കുട്ടികളെ കടയിൽ കൊണ്ടുപോയി എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ആ കുട്ടികളുടെ സ്വഭാവത്തെ തന്നെ മോശമായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവരിതുപോലെ എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇറങ്ങുമ്പോൾ അത് നമ്മളെ കയ്യിൽ തന്നിട്ട് ഇറങ്ങിക്കോളും. അതുകൊണ്ട് വലിയ സീൻ ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. വാശി പിടിക്കാനാണെങ്കിൽ അതിനുള്ള പ്രായം എന്തായാലും ആയിട്ടുണ്ട്, തുടർന്ന് അങ്ങനെ ആവട്ടെ. അപ്പോൾ കുറച്ച് അങ്ങോട്ടേക്ക് ഇതാ നടന്നപ്പോൾ നൈറ്റി ഞാൻ കണ്ടു കേട്ടോ. ഈ നൈറ്റിക്കായിരുന്നു ഞാൻ കുറേ നോക്കിയത്. ഇല്ല പിന്നെ ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരാം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ അവരോട് കൊണ്ടുവരാൻ പറയണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് ഇവിടെ നല്ല കളക്ഷൻ ഉള്ളതായിട്ട് തോന്നി കേട്ടോ. ഒരുപാടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം എനിക്കിഷ്ടമായി. ഇതിലേതാണ് മാറ്റി വെക്കാന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരു 380 ഒരു 400-നുള്ളിൽ റേറ്റ് വരുന്നതാണ് ഓരോ നൈറ്റിയും. അതിൽ കൂടുതലുള്ളതുണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും വില കുറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നമ്മളുടെ എന്താ പറയുക എ ലൈൻ ടൈപ്പാണ് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂന്നെണ്ണം ഞാൻ സെലക്ട് ചെയ്തു. മൂന്നിൽ കൂടുതൽ എനിക്കിഷ്ടമായിരുന്നു, പക്ഷേ ബഡ്ജറ്റ് സമ്മതിക്കാത്തതിനാൽ ഇത്രയും എടുത്തിട്ട് വരികയാണ് ചെയ്തത്. എല്ലാം ഞാൻ വെച്ച് നോക്കി. പിന്നെ ആണ് മനസ്സിലായത് എല്ലാ സൈസും നമുക്ക് ഒത്തിട്ടുള്ളത് കിട്ടുന്നില്ല. എൻ്റെ സൈസ് പറയുമ്പോൾ മീഡിയം ആയിരുന്നു എനിക്ക് ഏറ്റവും സ്യൂട്ടാവുന്നത്. അപ്പോൾ മൂന്നെണ്ണം മാത്രമാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഞാൻ ഏകദേശം വീഡിയോയിൽ കാണുമ്പോൾ ഭംഗി ഉണ്ടാവുന്നത് നോക്കിയിട്ടായിരുന്നു എടുത്തത്. ക്യാമറയിൽ കുറച്ചും കൂടെ കളറ് ഭംഗി ഉണ്ടാവുന്നത്. പിന്നെ യൂഷ്വലി ഞാൻ എടുക്കുന്നതൊക്കെ ഒരേ കളറിൻ്റെ എന്താ പറയുക കുറച്ച് ഷെയ്ഡ് ഡിഫറെൻറ്റ് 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 ഷെയ്ഡായിട്ടുള്ളത് എടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചേ കുറച്ച് മാറ്റം വരുന്ന പോലെ എടുക്കാമെന്ന്. അപ്പോൾ ആദ്യത്തേത് ഇതാണ്. കൈ ഇച്ചിരി ലൂസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് സാരമില്ല, അതൊന്ന് അലക്കുമ്പോഴേക്കും ഒതുങ്ങി കിട്ടിക്കോളും. ഞാനിപ്പോൾ രണ്ടെണ്ണം വാഷ് ചെയ്ത് നോക്കി കേട്ടോ. ഡാർക്ക് കളറായതുകൊണ്ട് തന്നെ കളർ ഇളകുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നി നല്ലതാണോ നോക്കിയിട്ട് കുറച്ചെടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ. ഇതാണ് ആദ്യത്തത്. പിന്നെ ഈ ഒരു കരിമ്പച്ച പോലത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ കറക്റ്റ് സൈസ് എടുത്തത് കൊണ്ട് തന്നെ ഇനിയൊന്നും ആൾട്ടർ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എല്ലാം നല്ല പക്കായിട്ട് ഇട്ടിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സാധാരണ എൻ്റെ ഹൈറ്റിനുണ്ടല്ലോ ഇറക്കം കുറച്ച് കുറവായിട്ടാണ് കിട്ടാറ്. ഇത് എനിക്ക് നല്ല ഇറക്കത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു മുക്കാമുറിയിലിട്ടതുപോലുള്ള ഒരു ഫീലായിരിക്കും കേട്ടോ അധികം ഉണ്ടാവുക. അപ്പോൾ മൂന്നാമത്തത് ഇതാണ്. എനിക്ക് ഇട്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു കാണാൻ കുറച്ചും കൂടെ ക്യാമറയിൽ ഭംഗി ഇതാണെന്ന് തോന്നുന്നു. എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ ഇന്നലെയും ഇന്നും. ഇതിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം നമ്മൾ ആഗ്രഹിച്ചതുപോലത്തെ ഒരു സംഭവം ഞാൻ ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഇനി നാട്ടിൽ നിന്ന് കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. എന്തായാലും ഒരു തൽക്കാലം എനിക്ക് വീഡിയോ എടുക്കാൻ ആവശ്യമുള്ള ഒരു രണ്ടോ മൂന്നെണ്ണം കിട്ടിയല്ലോ. നൈറ്റ് പോയിട്ട് നോക്കിയിട്ട് കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ അന്ന് ടീഷർട്ടൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്. ഇങ്ങനെ വട്ടത്തൊക്കെ ഇറങ്ങുന്നത് വട്ടായിട്ടാണോ ചോദിച്ചാലല്ല കേട്ടോ. വീഡിയോ നമ്മളുടെ ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ പോസ് ചെയ്ത് നോക്കും. അതിലിങ്ങനെ ഏതാണോ ഏറ്റവും നല്ലതായിട്ട് കിട്ടുന്നത് അതെടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ആ ഒരു കാട്ടിക്കൂട്ടലൊക്കെ ഇതിൽ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.